നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനു മുൻപായിട്ട് ഈ ചാനൽ കണ്ടിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് അറിവ് പകരുന്നതിനായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റും സാമൂഹിക നിരീക്ഷകനുമായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. സാർ നമസ്കാരം. സാർ, കുറച്ച് ദിവസം മുന്നേ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഒരു സംഭവം നടന്നു. അതിനെക്കുറിച്ച് കൂടുതലായി ഒന്ന് വിശദീകരിക്കാമോ?
കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വിവാദം ഇന്നലെയും കഴിഞ്ഞിട്ടില്ല. ഇന്നും അതിൻ്റെ തർക്കങ്ങൾ നടക്കുന്നു. ഇന്നലെ അവിടെ സമരം നടന്നു, യുക്തിവാദികളുടെ സമരം നടന്നു. യുക്തിവാദികൾ സമരം ചെയ്തത് നല്ല തമാശയാണ്. അവർ സമരം ചെയ്ത കൂടൽമാണിക്യ ക്ഷേത്രത്തെ ബഹിഷ്കരിക്കുക, ബാക്കി ക്ഷേത്രങ്ങളിൽ പോകാമെന്നുള്ള അർത്ഥത്തിലാണ്. അല്ലാതെ എല്ലാ ക്ഷേത്രവും ബഹിഷ്കരിക്കണമെന്നല്ല. അതെന്തിനാണ് യുക്തിവാദികൾ അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ എന്തായാലും അവിടെ ബാലു എന്ന് പറയുന്ന ഒരു കഴകക്കാരനെ നിയമിക്കുന്നു. അവിടെ പന്ത്രണ്ട് കാരായ്മകളുണ്ട്. അവിടെ ആ കാരായ്മകളിൽ നിന്നുള്ള ആളുകളാണ് അവിടെ കഴകക്കാരും മറ്റു കാരും ഉണ്ടായിരുന്നത്. രഞ്ജിത്ത് എന്ന് പറയുന്ന ആളിനെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയോടുകൂടി മാറ്റുന്നു. ദേവസ്വമാണ് അതിനകത്ത് മാറ്റിയത്. പുതിയ ആളിനെ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ഇതിന് മുമ്പ് രണ്ട് ക്ഷേത്രങ്ങളിൽ പണി ജോലി ചെയ്തിരുന്നു. ഈ കഴകമായിട്ട് തന്നെ ബാലു ആര്യനാടുകാരനാണ്. തിരുവനന്തപുരത്ത് ആര്യനാട് അമ്പലത്തിലും ജോലി നോക്കിയിരുന്നു, ഉഴമലയ്ക്കൽ ക്ഷേത്രത്തിലും ജോലി നോക്കിയിരുന്നു. അപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പക്ഷേ കൂടൽമാണിക്യത്തിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാളിൻ്റെ ജോലി നഷ്ടപ്പെടുന്നു. അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ റൂട്ട് കാസ് അതാണ്, ജാതി മതമൊന്നുമല്ല. പക്ഷേ അതവസാനം ഇതിലേക്ക് വന്നു, ജാതിയിലേക്ക് വന്നു. അവിടെ കാരായ്മ കുടുംബക്കാരെന്ന് പറഞ്ഞത് പിന്നെ അവിടുത്തെ വാര്യസാർ കുടുംബക്കാരാണ്. അപ്പോൾ അവർ വാര്യന്മാരാണ്. തെക്കേ വാര്യരും വടക്കേ വാര്യർ എന്നൊക്കെ പറയുന്ന വാര്യ കുടുംബത്തിലുള്ള പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്നത്. അതിൽ ഈ ബാലു വന്നപ്പോഴാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. രണ്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു, അതിലൊരു പോസ്റ്റിലേക്കാണ് ബാലു വരുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഭാരതത്തിൻ്റെ മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും വാൽമീകിയാണ് രാമായണം എഴുതിയെന്നാണ് നാം പഠിച്ചിരിക്കുന്നത്. വാൽമീകി രത്നാകരനായിരുന്നു, പിന്നോക്ക സമുദായക്കാരനായിരുന്നു. വേദവ്യാസൻ മുക്കുവ സ്ത്രീകളിലുണ്ടായ മകൻ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ചരിത്രത്തിലുടനീളം ആത്മീയത പരിശോധിക്കുമ്പോൾ അവിടെ ഒന്നും ജാതിയും മതവും നോക്കിയിട്ടൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഉയർന്ന ജാതിയിൽപ്പെട്ടിരുന്ന അയ്യാഗുരു, തൈക്കാട് അയ്യാഗുരുവിൻ്റെ ശിഷ്യന്മാരിൽ ചട്ടമ്പി സ്വാമികളുണ്ടായിരുന്നു. നായർ ബ്രാഹ്മണനായ പിതാവിനും നായറായിട്ട് മാതാവിനും ജനിച്ചിട്ടുള്ള ചട്ടമ്പി സ്വാമികൾ, ഈഴവ സമുദായത്തിൽ ജനിച്ച, ഞാൻ ആരുടെയും പൂർവാശ്രമത്തിൽ ജാതി പറയുന്നതല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നതാണ്. സത്യനാരായണ ഗുരുദേവൻ, പട്ടികജാതി പട്ടിക വിഭാഗത്തിൻ്റെ നവോത്ഥാന നായകനായിരുന്ന അയ്യങ്കാളി, ഫെർണാണ്ടസ്, ലക്കടി ലബ്ബ തുടങ്ങിയ നാനാജാ, പിന്നെ കൊല്ലത്തമ്മ, അങ്ങനെ തുടങ്ങിയ നാനാജാതി മതസ്ഥർ, എല്ലാ ജാതി മതസ്ഥരും കൂടി തൈക്കാട് അയ്യാവിൻ്റെ വീട്ടിൽ പന്തിഭോജനത്തിനും ഇതിനെല്ലാം ഉണ്ടായിരുന്നു. വിവിധ ജാതിയിൽപ്പെട്ടവരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ആത്മീയതയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി ദൈവത്തെയൊക്കെ നോക്കുമ്പോൾ കുറച്ച് കാലങ്ങളിൽ വേദം പഠിക്കുന്നതും അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിൽ ശൂദ്ര ബ്രാഹ്മണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒറിജിനൽ ഗ്രന്ഥങ്ങൾ അനുസരിച്ചും കാഴ്ചപ്പാടനുസരിച്ചും അങ്ങനെ ഒരു ജാതി വിവേചനം പാടില്ലാത്തതാണ്. അപ്പോൾ ജാതി വിവേചനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ഈ കാരായ്മയുള്ള കുടുംബത്തിലെ അംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് ബ്രാഹ്മിൺസും നമ്പൂതിരിമാരും പോറ്റിമാരുമെല്ലാം തിരുത്തേണ്ടതാണ്. അങ്ങനെയാണുണ്ടെങ്കിൽ തിരുത്തുക എന്നല്ല, തെറ്റ് തെറ്റ് ചെയ്തല്ല തിരുത്തുക, ഇതെല്ലാം പുനർവിചിന്തനം നടത്തേണ്ടതാണ് ഈ കാര്യങ്ങളിൽ. കാരണം ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പിന്നെ നമ്മുടെ താന്ത്രിക വിദ്യാപീഠം വന്നതിന് ശേഷം, ആലുവയിൽ വന്നതിന് ശേഷം, തന്ത്രവിദ്യാപീഠം വന്നതിന് ശേഷം ധാരാളം എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും പട്ടികവർഗ പട്ടികവർഗത്തിൽപ്പെട്ടവർ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾ പോറ്റിമാരായി വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ അതുപോലെ തന്ത്ര തന്ത്രവിദ്യാപീഠം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായി ഒരു വർഷം, രണ്ട് വർഷം, ഏഴ് വർഷം അങ്ങനെ പല കണക്കുകൾ വെച്ച് കോഴ്സുകൾ പാസ്സാവും. ആ കോഴ്സുകൾ പാസ്സാവുന്നവർക്ക് താന്ത്രവിദ്യ കൂടെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, പൂജാവിധികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര ക്ഷേത്രത്തിൽ ജോലി പൂജാരിയായിട്ട് തന്നെ കിട്ടാൻ പറ്റും. അപ്പോൾ പൂജാരിയായിട്ട് തന്നെ ജോലി കിട്ടാൻ സാഹചര്യമുള്ള കാലഘട്ടത്തിൽ കഴകമായിട്ട് വന്നതിനെ വല്ലാതെ ചോദ്യം ചെയ്ത് ശരിയല്ല. പക്ഷേ ചോദ്യം ചെയ്തവർ അല്ലെങ്കിൽ തന്ത്രിമാർ അവിടെ കത്ത് കൊടുത്തു, ഞങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ തന്ത്രിമാരുടേതായൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതവർ പറയുന്നത് ഞങ്ങൾക്ക് ഇത് വച്ച രീതിയോടാണ് വ്യത്യാ അഭിപ്രായമുള്ളത്. തലേ ദിവസം വരെ വർഷങ്ങളായി ജോലി ഉണ്ടായിരുന്ന ഒരാളിനെ ആ ജോലി നഷ്ടപ്പെടുന്നു, ആ കുടുംബത്തിന് ആ ജോലി നഷ്ടം, നൂറ്റാണ്ടുകളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. സ്വാഭാവികമാണ് ഒരു ഓഫീസിൽ പി എസ് സി എന്നൊരാൾ വരുമ്പോൾ നിലവിലുള്ള ഒരാളിനെ ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ, ആരെങ്കിലും ഡെയിലി വേസിനോ മറ്റു രൂപത്തിലോ ഒക്കെ വച്ചിട്ടുണ്ടെങ്കിൽ, കരാർ അടിസ്ഥാനം വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ പുതിയൊരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിലവിലുള്ള ആളിനെ രക്ഷിക്കാൻ അവിടെയുള്ളവർ ശ്രമിക്കും. ആ ഒരു ലൈനിൽ ശ്രമിച്ചതാണ് എന്നുള്ള നിലയിലാണ് അവർ പറയുന്നത്. പക്ഷേ എന്തായാലും അത് വലിയ വിവാദമായി. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇത് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യണം. ഇന്നിപ്പോൾ കേരള കൗമുദി പത്രത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ലേഖനം തന്നെ വന്നിട്ടുണ്ട്. യോഗനാഥത്തിൽ എഴുതിയതിൻ്റെ പുനർ ലേഖനമായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്, ജാതി ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ അത് പുനർവിചിന്തനം നടത്തേണ്ടതാണ്. ക്ഷേത്രത്തിൽ വൈക്കം സത്യാഗ്രഹത്തോടുകൂടി, അതുപോലെ അല്ലെങ്കിൽ അരുവിപ്പുറ ശിവപ്രതിഷ്ഠയോടുകൂടി, അതിനുശേഷം ഗുരുദേവൻ സ്ഥാപിച്ച പത്ത് മുപ്പത് ക്ഷേത്രങ്ങളോടൊക്കെ കൂടി ഭാരതത്തിലും കേരളത്തിലും എല്ലായിടത്തും ക്ഷേത്രങ്ങളിൽ ആർക്കും കയറി പൂജയൊക്കെ പിന്നെ പ്രാർത്ഥിക്കാനും അവിടെ ചെല്ലുവാനും ഒക്കെ ഉള്ള അവസരമുണ്ട്, ആരെയും നിഷേധിച്ചിട്ടില്ല. പിന്നെ ഈ ക്ഷേത്ര ചടങ്ങുകളിൽ അല്ലെങ്കിൽ അവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ കഴകം മുതൽ തൂപ്പ് ജോലികൾ മുതൽ പൂജാരി വരെയുള്ള മേഖലകളിലാണ് ഇപ്പോഴും എന്തെങ്കിലും ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളും അശാസ്ത്രീയതകളും ഉണ്ടെങ്കിൽ നിലനിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ ഗൗരവമായി ചർച്ച, അത് വിവാദങ്ങൾ ഉണ്ടാക്കലല്ല. വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ അതിനകത്ത് നേട്ടമുണ്ടാക്കും. യുക്തിവാദികൾ വരെ അമ്പലത്തിൽ ആരും പോകരുതെന്ന് പറയുന്ന യുക്തിവാദികൾ വരെ ഇതിനെതിരെ സമരവും ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നു കൂടൽമാണിക്യ ക്ഷേത്രം ബഹിഷ്കരിക്കണം, ബാക്കി ക്ഷേത്രങ്ങളിൽ പോകണം. പിന്നെ വേറെ ചില ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അവർ വന്നിട്ട് പറയും ഇത് ബുദ്ധക്ഷേത്രമായിരുന്നു. പിന്നെ ചിലർ വന്നിട്ട് ജൈനക്ഷേത്രമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പഴയ തലമുറ ഇത് പിന്നെ പിന്നെ ചിലർ വന്നിട്ടുണ്ട് അവിടുത്തെ പിന്നെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ ക്ഷേത്രമായിരുന്നു, ഇത് പണ്ട് അവിടെ മാടൻ നടയായിരുന്നു. അങ്ങനെ ഓരോ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഓരോരുത്തർ വരും. അപ്പോൾ അങ്ങനെ ഇതിനെ തകർക്കാനായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ യുക്തിവാദികളും അല്ലാത്തവരും നിരീശ്വരവാദികളും എല്ലാം വന്ന് അഭിപ്രായം പറയും. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലേക്ക് പിന്നെ അഭിപ്രായം പറയുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇതൊന്നും ഇതിനെ ശക്തിപ്പെടുത്താനല്ല. നമ്മൾ വിമർശിക്കുന്നത് ശക്തിപ്പെടുത്താനായിരിക്കണം. വിമർശനമെന്ന് പറയുന്നത് നശിപ്പിച്ച് കളയാനല്ല, ഒന്നിനെ ഇല്ലായ്മ ചെയ്യാനല്ല. നമ്മളൊരു ചിത്രത്തെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ ചിത്രകാരൻ പിന്നെ ഒരിക്കലും ചിത്രം വരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ചിത്രത്തെ വിമർശിക്കേണ്ടത്. ചിത്രത്തെ വിമർശിക്കുമ്പോൾ ചിത്രകാരൻ അതിനേക്കാൾ ഭംഗിയായ ചിത്രം വരയ്ക്കണം, അതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്. അതിനായിരിക്കണം ചിത്രകാരനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്നാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും വേണം. ഇത് മതത്തെയും അല്ല, മതത്തെ എന്ന് ഞാൻ പറയുന്നില്ല, ആത്മീയ ചിന്തകളെയും ദൈവചിന്തകളെയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളും കൂടി ഇതിനകത്ത് കയറി അഭിപ്രായം പറയുകയും ദുഷ്ടലാക്കോടുകൂടി ഇതിനെ സമീപിക്കുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഇതിനെ ഒരു സവർണ അവർണ വിവരമാക്കി മാറ്റി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാദമാക്കി മാറ്റി ഒരു സമര വിഷയമാക്കി മാറ്റുന്നത് എങ്ങനെ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നല്ല കാര്യമല്ല. കൂടൽമാണിക്യ ക്ഷേത്രം ഒരു ഒരു സൂചകമായിട്ട് നമുക്കെടുക്കാം. മറ്റ് ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഷർട്ടിൻ്റെ വിവാദം ഇതിനകത്ത് കയറി വരുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് വന്നൊരു വിവാദമാണ് ഷർട്ട് ഇടണോ വേണ്ടയോ. ഓരോ അമ്പലങ്ങളിലും ഓരോ ആചാരമാണ്, ഓരോ രീതികളാണുള്ളത്. അവിടെ അതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളൊക്കെ വളരെ കോമണായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇതിൻ്റെ ആ സ്പിരിറ്റ് കളയാതെ, അതിൻ്റെ ഒരു ആവേശം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സത്യസന്ധത കളയാതെ തീർച്ചയായിട്ടും പരിഷ്കരിക്കപ്പെടേണ്ടത് പരിഷ്കരിക്കപ്പെടുക തന്നെ വേണം. അങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് പോകുന്ന ഏക ചിന്താ പദ്ധതി, ഏക മതം, ധർമ്മം ഭാരതത്തിലേ ഉള്ളൂ, സനാതനധർമ്മത്തിലേ ഉള്ളൂ, ഹിന്ദു സമാജത്തിലേ ഉള്ളൂ. കൃത്യമായി ഇതെല്ലാം പരിഷ്കരിച്ച് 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 മനുഷ്യർ കലാകാലങ്ങൾക്കനുസരിച്ച് ദേശങ്ങൾക്കനുസരിച്ച് നന്നായി പരിഷ്കരിച്ച് പോകുന്നത്. പക്ഷേ അങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കുളിപ്പിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ പരിഷ്കാരങ്ങളും നടക്കട്ടെ. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ആനകൾ ഇടഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ട് രഥമാക്കിയിട്ടുണ്ട്, കരിമരുന്ന് പലയിടത്തും ഉപേക്ഷിക്കുന്നു. നല്ല നല്ല തീരുമാനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് സമ്പൂർണ്ണമായി ബാനിലൂടെ ബന്ധു പോലെ ഇതെല്ലാം സഡനായി ഒരു ദിവസം കൊണ്ട് നിർത്തണം എന്ന് നിർബന്ധം പിടിക്കരുത്. ഇത് വിശ്വാസത്തിൻ്റെയും കൂടെ ഒരു മേഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ പരിഷ്കരണങ്ങൾ നടക്കട്ടെ. ആ പരിഷ്കരണത്തിൽ ജാതിപരമായ വിവേചനങ്ങൾ ഇല്ലാതിരിക്കുവാൻ എല്ലാ ഭാഗത്തു നിന്നും പിന്നെ ഒരു ഇടപെടൽ ആവശ്യമുണ്ട്. എല്ലാ സമവായം കൂടി ആവശ്യമുണ്ട്. തന്ത്രിമാർ പറയുന്നത് ഇന്നലെ വരെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മാറ്റുന്നതിലോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളുമായിട്ടൊരു ആലോചന പോലും നടത്തിയിട്ടില്ല എന്നുള്ള തന്ത്രിമാരുടെ പരാതി അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആരോടും ആലോചിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു തലവും അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയല്ല മുന്നോട്ട് പോകേണ്ടത്. അവിടെ സി പി എമ്മും മറ്റ് പാർട്ടികളുമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ടവരാണ് അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ. അപ്പോൾ അവരും വിചാരിക്കേണ്ടത് എല്ലാവരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പോകുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അപ്പോഴും ഞാൻ പറഞ്ഞ അടിസ്ഥാന തത്വം ആരും മറഞ്ഞു പോകരുത്. ഭാരതത്തിൽ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും നോക്കിയിട്ടല്ല, മതമല്ല ജാതിയും അതിനകത്തുള്ള നിറവും മറ്റു കാര്യങ്ങളും നോക്കിയിട്ടല്ല ആത്മീയ ആചാര്യന്മാരെ അല്ലെങ്കിൽ ദൈവത്തെയും ഒക്കെ പ്രാർത്ഥിക്കുന്നതായാലും ആചാര്യന്മാരെ അംഗീകരിക്കുന്നതായാലും നമ്മൾ കേരളത്തിൽ മുക്കുവ സ്ത്രീയായി ജനിച്ചിട്ടുള്ള പൂർവാശ്രമമാണ് ഞാൻ പറയുന്നത്. സുധർമ്മണി എന്ന് പറയുന്ന മുക്കുവ സ്ത്രീയായി തന്നെ ജനിച്ചിട്ടുള്ള മാതാ അമൃതാനന്ദമയി അമ്മയുടെ ഒപ്പം ബ്രാഹ്മിൺസുണ്ട്, പിന്നെ പോറ്റിമാരുണ്ട്, നമ്പൂതിരിമാരുണ്ട്, വാര്യർമാരുണ്ട്, നാനാജാതി മതസ്ഥർ അവരുടെ അമ്മയുടെ അനുയായികളായിട്ടുണ്ട്. അവരെല്ലാം പാദപൂജ ചെയ്യുന്നു, അമ്മയെ പൂജിക്കാറുണ്ട്. അവർ പിന്നെ എല്ലാ കാര്യവും അമ്മയെ അവർ ദൈവമായി തന്നെ കണക്കാക്കി എല്ലാ മത എല്ലാ ജാതിയിൽ പിന്നെ പല മതത്തിൽപ്പെട്ടവരുണ്ട്, വിദേശികളൊക്കെ പല മതത്തിൽപ്പെട്ടവരുമുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികൾ ധാരാളം എനിക്കറിയാവുന്നുള്ളവരും അല്ലാത്തവരൊക്കെ ഉണ്ട്. മുസ്ലിംസ് കുറേ അധികം ആളുകളുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരുമുണ്ട്. ഹിന്ദുവിൽപ്പെട്ട എല്ലാ ജാതിയിൽപ്പെട്ടവരും അമ്മയെ അമ്മയെ അങ്ങനെ കാണുന്നുണ്ട്. അത് സത്യസായി ബാബയുടെ, പിന്നെ രമണ മഹർഷിയുടെ, ഇങ്ങനെയുള്ള ആളുകളുടെയും, അയ്യാ ഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ, ചട്ടമ്പി സ്വാമികളുടെ, ഇവരുടെ ആരുടെയും ജാതി നോക്കിയിട്ടല്ല ശിഷ്യന്മാരുണ്ടായതും അവർ അവരെ ദൈവതുല്യമായി കണക്കാക്കിയതും എല്ലാവരും ഉണ്ടായിരുന്നു. ഗുരുദേവനും ഉണ്ടായിരുന്നല്ലോ. ഒരുപാട് ബ്രാഹ്മണരായിട്ടുള്ള ശിഷ്യരും ബ്രാഹ്മണരായിട്ടുള്ള ആളുകളുമൊക്കെ ഗുരുദേവൻ അംഗീകരിച്ചിരുന്നു. കുറച്ച് പേരെ എതിർത്തു, പക്ഷേ നല്ലൊരു ഭാഗം അംഗീകരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ജാതി ജാതിയുടെ വിവിധ രൂപങ്ങളൊന്നും ആരും കടത്താതിരിക്കാൻ എല്ലാ ഭാഗത്തു നിന്നും നല്ല ചർച്ചകളുണ്ടാകട്ടെ. ഇതിൻ്റെ ഹിന്ദു സമാജത്തിനകത്ത് ഇടങ്കോലുണ്ടാക്കി ഇതിനെ തകർക്കാനും ക്ഷേത്രത്തെ കരിവാരിത്തേക്കാനും വിശ്വാസത്തെ തകർക്കാനുമുള്ള ശക്തികൾ എല്ലാ ഭാഗത്തും പ്രവർത്തിക്കും. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നാം എടുക്കേണ്ട ഒരു നിലപാട്. ഉണ്ടായിപ്പോകുന്ന പ്രശ്നങ്ങളെ, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ പരമാവധി സമവായത്തിൻ്റെയും സമന്വയത്തിൻ്റെയും പാതയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കാലം മാറിയത് എല്ലാവരും തിരിച്ചറിയണം. പഴയ കാലമല്ല, നമുക്ക് ജാതിയുടെ അതിർവരമ്പുകളിൽ മനുഷ്യരെ കെട്ടി നിർത്തുന്നൊരു കാലമല്ല. പുതിയ കാലത്തിനനുസരിച്ച് എല്ലാം പരിഷ്കരിക്കപ്പെടണം. ആചാരങ്ങളും അതനുസരിച്ച് പരിഷ്കരിക്കണം. പക്ഷേ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ആചാരമൊന്നുമില്ലാത്ത രീതിയിലേക്ക് മാറിപ്പോകരുത്.